Hi, it's me Setlax Sethulakshmi. അപ്പോൾ ഡിസംബറായി, Christmas വരാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇന്ന് വളരെ സിമ്പിളായിട്ട് നമുക്കെല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന പോലെ ഒരു star ഉണ്ടാക്കി നോക്കിയാലോ. ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത് കളർ പേപ്പറാണ്. നിങ്ങൾക്കത് വലിയ ചാർട്ട് വേണമെങ്കിൽ ചാർട്ട് യൂസ് ചെയ്യാം, എ ഫോർ ഷീറ്റ് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, ഏത് കളർ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്വയർ പീസായിട്ടുള്ള അഞ്ച് പീസുകളാണ് വേണ്ടത്. നമുക്ക് എത്ര വലിപ്പമുള്ള star വേണോ അതിനനുസരിച്ച് നമുക്ക് ഈ സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇതിൻ്റെ സൈസ് ജസ്റ്റ് പറയാം. ഞാൻ നാലിഞ്ചാണ് ഉപയോഗിച്ചേക്കുന്നത്. അതായത് ഒരു പത്ത് സെൻറ്റിമീറ്റർ ഒക്കെ വരുന്ന പോലത്തെ സ്ക്വയർ പീസുകളാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് star ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഈ സ്ക്വയർ പീസിനെ സെൻറ്ററിൽ നിന്ന് മടക്കുക. അപ്പോൾ അവിടെ ഒരു ലൈൻ വരുമല്ലോ, ആ ലൈനിലേക്ക് നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്യുക. അപ്പുറത്തെ സൈഡിൽ നിന്നും ഇതുപോലെ ഫോൾഡ് ചെയ്യുമ്പം മറ്റേ താഴത്തെ പീസിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ചൊന്ന് കയറ്റിയിട്ടാണ് ഇതേപോലെ തന്നെ ഫോൾഡ് ചെയ്യേണ്ടത്. കാരണം ഇത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അടിയിലത്തെ പീസിൻ്റെ മുകളിലേക്കായിട്ട് ഈ സൈഡിൽ നിന്ന് ഫോൾഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഗം ഉപയോഗിച്ച് ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഞാൻ ഇതിനടിയിലേക്ക് ഒരു പേപ്പർ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ന്യൂസ് പേപ്പർ എന്തെങ്കിലും വേസ്റ്റ് പേപ്പർ ഒരെണ്ണം വെച്ചാൽ മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ പശ അടിയിലേക്ക് ചെന്ന് രണ്ട് പീസുകൾ തമ്മിൽ ഒട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ അടിയിലേക്ക് ഒരു പേപ്പർ കയറ്റി വെച്ച് കൊടുത്തേക്കുന്നത്. അത് ഈ ട്രയാങ്കിൾ ഷേപ്പ് തന്നെയാണെന്നുണ്ടെങ്കിൽ നല്ലത്. ഇനി നമുക്ക് ഈ എക്സസ് ആയിട്ടുള്ള ഈ ഭാഗമില്ലേ, അതിങ്ങനെ മുകളിലേക്ക് ഫോൾഡ് ചെയ്ത് അതിൻ്റെ ഒപ്പം തന്നെ ഫോൾഡ് ചെയ്ത് വെച്ച ശേഷം ഇതേപോലെ നമുക്കത് കട്ട് ചെയ്ത് കളയാം. അത് നമുക്ക് ആവശ്യമില്ലാത്ത സംഭവം. അങ്ങനെ നമുക്കൊരു ട്രയാങ്കിൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഞാൻ എൻ്റെ സ്റ്റാറിൻ്റെ വലിപ്പത്തിനനുസരിച്ചാണ് ഇത് ഫോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് സെൻറ്റിമീറ്റർ മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലോട്ടും ലൈൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒന്നുകൂടി ഒരു ലൈൻ താഴേക്ക് വരയ്ക്കുക. അതിനുശേഷം നമുക്കിതും കട്ട് ചെയ്ത് കളയാനുള്ളതാണ്. അതും കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം നമ്മൾ ഈ സെൻറ്റർ ഭാഗത്ത് വരുന്ന ഇവിടെ അതുപോലെ തന്നെ രണ്ട് കട്ടിങ് നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി, ആ സെൻട്രൽ പോർഷൻ്റെ ഭാഗം. അതിനുശേഷം ഞാനിതൊന്ന് നേരെ ചൊവ്വേ നൂർത്തിയൊക്കെ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വരച്ച ഈ ലൈനിൻ്റെ ഇവിടെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതായത് ഞാൻ മുകളിലോട്ടാണ് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. ആ ലൈൻ കറക്റ്റായിട്ട് അവിടെ ഒരു ഫോൾഡ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഒരു പെറ്റൽ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി അഞ്ചെണ്ണം ഉണ്ടാക്കിയെടുക്കാം. ഞാനിത് ഓൾറെഡി എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇതേ പെറുക്കി വെച്ചതേ ഉള്ളൂ. ഇനി നമുക്ക് രണ്ടെണ്ണത്തിൻ്റെ മാത്രം ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കണം. അതായത് നമ്മൾ ത്രെഡ് കെട്ടുന്ന ഭാഗം ഉണ്ടല്ലോ, നൂല് കെട്ടാൻ വേണ്ടി നടുന്ന ആ ഒരു ഭാഗം മാത്രം ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കിയാൽ മതി. രണ്ട് പെറ്റലിൻ്റെ ഓരോ സൈഡ് മാത്രം. ബാക്കി ഉള്ളതിൻ്റെ ഈ ഓപ്പോസിറ്റ് സൈഡ് ഉണ്ടല്ലോ, നമ്മൾ നമ്മൾ അകത്തേക്കല്ല പുറത്തുള്ള ഭാഗത്ത് ഇതേപോലെ പശ തേച്ച ശേഷം ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് ഒടിച്ചു കൊടുക്കാം.
ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ച പെറ്റലിൻ്റെ മുകളിലേക്ക് ഇതുപോലെ പതുക്കെ ഒട്ടിച്ചു കൊടുക്കുക. ഇത് അപ്പം തന്നെ പശ അപ്പം തന്നെ ഒട്ടുന്നതാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഇതേപോലെ ഹോൾഡ് ചെയ്ത് വെക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ ബാക്കി എല്ലാ പെറ്റലും അതുപോലെ തന്നെ ഒന്നിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചെടുക്കും. അങ്ങനെ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. അവസാനം അഞ്ചാമത്തേത് മാത്രം ഉള്ളിലേക്ക് ആദ്യം ചെയ്ത പോലെ തന്നെ ഉള്ളിലേക്ക് മടക്കി അതും ഗമ്മ് തേച്ച് ഒട്ടിച്ചു വെക്കുക. അങ്ങനെ നമ്മുടെ star ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റാറിൽ വേണ്ടത് നൂല് കെട്ടണം. കാരണം ഇത് ഹോൾഡായിട്ടിരിക്കണമല്ലോ. ഇതേപോലെ ചെറിയ ഹോളൊക്കെ കാണുന്നത് അതൊക്കെ നമ്മൾ പശ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വേണം ചെയ്യാൻ. ഇനി നമുക്ക് ഇതിന് നൂല് കെട്ടി ഇത് കെട്ടി സ്റ്റാറിൻ്റെ രൂപത്തിലേക്ക് ആക്കണ്ടേ, അതിനുള്ള പരിപാടി നോക്കാം. ഞാനൊരു സൂചിയാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഈ സൂചി വെച്ചിട്ട് ഞാനിവിടെ ഹോളിട്ടു. നമുക്ക് രണ്ട് സൈഡിൽ ഹോള് വേണം. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു സൈഡിൽ ഇതേ ഹോൾ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലും ഞാൻ വലിയ സൂചിയാണ് ഉപയോഗിച്ചേക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇതേപോലെ ഹോൾ ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ച് ചെയ്തിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ഞാൻ രണ്ട് സൈഡിലും ദേ ഹോൾ ഇട്ട ശേഷം ഒരു നൂല് ഇതിനകത്തൂടെ കയറ്റി അതങ്ങനെ കെട്ടി സെറ്റാക്കിയ ശേഷം ഓപ്പോസിറ്റ് സൈഡിലും ഞാനിതുപോലെ തന്നെ നൂലൊക്കെ കയറ്റി സ്റ്റാറിനെ സ്റ്റാറിൻ്റെ രൂപത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ വലിയ star ഉണ്ടാക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്റ്റാറിൻ്റെ പെറ്റലൊക്കെ നമ്മൾ പണ്ട് കണ്ടിട്ടില്ലേ ഹോൾസ് ഒക്കെ വരുന്ന പോലെ, അതേപോലെ നമുക്ക് ഹോൾസ് ഒക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ചെയ്ത് ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ പിന്നെ വലിയ സ്റ്റാറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ നൂല് കെട്ടുന്ന സമയത്ത് നിങ്ങൾ ഉള്ളിലൊരു കമ്പോ എന്തെങ്കിലും ഒരു തീപ്പെട്ടിക്കൊള്ളി പോലെ എന്തെങ്കിലും സാധനമൊക്കെ വെച്ചൊന്ന് കെട്ടി വെക്കുക എന്നുണ്ടെങ്കിൽ ഇത് കീറിപ്പോവാതിരിക്കും. അപ്പോൾ നമ്മുടെ star ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ Christmas ഇന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പം നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.